നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സോഷ്യലിസ്റ്റ് യൂണിറ്റി സെന്റർ ഓഫ് ഇന്ത്യ 78-ാമത് സ്ഥാപന വാർഷികാചരണ സമ്മേളനം വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ നടന്നു. പോളിറ്റ് ബ്യൂറോ അംഗം കെ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി ജെയ്സൺ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി കെ സുധീർ കുമാർ, എസ് രാജീവൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ശൈലജ കെ ജോൺ എന്നിവർ പ്രസംഗിച്ചു. പഹൽഗാമിൽ തീവ്രവാദികൾ നടത്തിയ അതിക്രൂരമായ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ പ്രമേയം ജില്ലാ സെക്രട്ടറി പി കെ പ്രഭാഷ് അവതരിപ്പിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ സംസ്ഥാന നേതാക്കളായ R Kumar, A Azeez, mini K Philip, S Seethilal, K Suresh Babu, ജില്ലാ കമ്മിറ്റി അംഗം ടി ടി വാസുദേവൻ എന്നിവർ നേതൃത്വം നൽകി. Vettam News, Tirur.